NOORA Abaya ഹബിൻ്റെ ഇന്നൊരു ഓഫർ അബായമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും നമ്മൾ ഒരുപാട് പേര് ഞങ്ങളുടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മാജിക് റേറ്റാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുക. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേഞ്ചിനുള്ള അബായമാണ് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കണ്ടു തുടങ്ങാം. അപ്പോൾ ഞങ്ങളുടെ രണ്ട് ഷോപ്പിലെ നിലവിൽ സ്റ്റോക്ക് ഉണ്ടാവും. എവിടെ എത്താൻ പറ്റുന്നവർ അവിടെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. കാരണം ഇത് ഓൺലൈനില്ല. എടുത്തു പറയണ ഈ ഒരു വീഡിയോ ഐറ്റംസ് ഓൺലൈനില്ല, ഷോപ്പ് പർച്ചേസ് മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഷോപ്പിലേക്ക് എത്തി തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ സ്പോട്ടിൽ തന്നെ പോരണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടണമെന്നില്ല. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കുറേ ഐറ്റംസാണ് ഞാൻ കാണിച്ച് കാണിക്കുന്നത് കേട്ടോ. അതിൽ പല ഐറ്റംസ് ഉണ്ട്. അതിൽ പ്രിൻ്റ് ഉള്ളതുണ്ട്, പ്ലെയിൻ ഉണ്ട്, വർക്കുള്ളതുണ്ട്, വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. ഇതൊക്കെ ഉണ്ടോ? ഇപ്പോഴത്തെ ത്രെഡ് വർക്ക് അറിയാമല്ലോ നിങ്ങൾക്ക്. നല്ല രസമുള്ള ഐറ്റംസാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത് എടുക്കാൻ പറയുന്നതിന് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൈസ് ബേസ് ചിലപ്പം നിങ്ങൾക്ക് കിട്ടണം. കാരണം എല്ലാത്തിലും എല്ലാ അളവും കിട്ടണമെന്നില്ല. ചിലപ്പോൾ സിംഗിൾ സൈസ് ആയിരിക്കും, ചിലതിൽ മീഡിയം മാത്രമേ കാണൂ, ചിലതിൽ എല്ലാ സൈസും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഷോപ്പ് പർച്ചേസാണ് മെയിനായിട്ടുള്ളത്. ഞാൻ പെട്ടെന്ന് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാടുണ്ട് കാണാനായിട്ട്, ഒത്തിരിയുണ്ട് ഒത്തിരിയുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നിങ്ങൾ നോക്കി തന്നെ പർച്ചേസ് ചെയ്യണം. ഇങ്ങനത്തെ ഓരോ ഐറ്റംസ്, അതാ ഞാൻ പറഞ്ഞത്, പ്രിൻ്റ് ഉണ്ട്, എല്ലാ ഐറ്റംസും മിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. Three nine zero. Okay. ഇതിൽ തന്നെ ഇതിഞ്ഞ് കണ്ടിട്ട് ഇത് ചിലപ്പോൾ ലാർജ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഡബിൾ എക്സ് എൽ വേണമെന്ന് വാശിയൊന്നും പിടിക്കില്ല കേട്ടോ. അന്നേരം വരിക, ടേബിളിൽ എന്ത് സാധനം ഉണ്ടോ അതെടുക്കുക, അതേ പറ്റത്തുള്ളൂ. അല്ലാതെ മൊത്തത്തിൽ എല്ലാം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ കണ്ടില്ലേ ഒരേ ഐറ്റംസുകൾ, ഇതൊക്കെ നല്ല രസമുള്ള ഐറ്റംസ്. സ്ലീവ് ഞാൻ ഇട്ടൊന്ന് കാണിച്ചു തരാം. എന്താ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസാണ് ഇതൊക്കെ. എന്താണ്ട് ഇല്ല. ഓൺലൈൻകാർ നിങ്ങളെ ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇത് കിട്ടൂലേ എന്നൊരു ടെൻഷൻ വേണ്ട. ഗീവ് അവേ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് നിങ്ങൾ മെൻഷൻ ചെയ്യുക, നിങ്ങളെ മാക്സിമം ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പം അത് നിങ്ങൾക്ക് കരങ്ങളിലേക്ക് എത്തിച്ചേരും. ഇതിലൊക്കെ നല്ല വർക്കുണ്ട്. ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതിൽ സ്ലീവ് നല്ല രസമായിട്ട് വരും. ഇതേ ഇത് കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസാണ് കാണിക്കുന്നത്, അബായാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ വീഡിയോ വാച്ച് ചെയ്യാതെ.
നല്ല ത്രെഡ് വരുന്ന ഐറ്റംസ്. അപ്പം ശ്രദ്ധിച്ച് നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ എത്താൻ പറ്റുന്നവർ എത്തി പർച്ചേസ് ചെയ്യുക. ഷോറൂം ഒള്ളി ഷോറൂം പർച്ചേസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. തന്നെ ഇതൊക്കെ ഇമ്പോർട്ടഡ് ക്ലോത്താണ്. നിങ്ങൾക്ക് വന്ന് വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും എന്താ ഐറ്റംസാണെന്ന്. അപ്പോൾ റേറ്റ് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അപ്പോൾ NOORA Abaya ഹബിൽ നമ്മൾ എപ്പോഴും നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ട്, ഇതെന്തുകൊണ്ട് നിങ്ങളിപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറിന് തരുന്നില്ല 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 എന്ന്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഐറ്റംസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓവർകോട്ട് മോഡലുണ്ട്, മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഇപ്പോൾ എല്ലാം കാണണം, ഇങ്ങനെ കുറേ ഉണ്ട് കണ്ടോ. കളർ ചേഞ്ചുകൾ ഇങ്ങനെ ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്, സെയിം റിപ്പീറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ എങ്ങനെ കുറേശ്ശെ കാണിച്ചു തരാം കണ്ടോ, ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം രൂപരേഖ മനസ്സിലായില്ലേ? അപ്പം റേറ്റ് വീണ്ടും പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഷോപ്പിലേക്ക് എത്തി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ എത്തി തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. പിന്നെ അവിടെ നമുക്കത് വരാൻ പറ്റത്തില്ല, അയച്ചു തരണമെന്നൊക്കെ പറഞ്ഞാൽ അമ്പർല ഡബിൾ തട്ട് ഡബിൾ ലെയർ വരും. അപ്പോൾ ഇത് അയച്ചിട്ടെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കത്തില്ല. വന്ന് നോക്കി തന്നെ എടുക്കുക. പിന്നുള്ള യാതൊരു വിധമായ പരാതികൾ നമ്മൾ സ്വീകരിക്കുന്നതല്ല. കളർ കണ്ടില്ലേ, ഒത്തിരി കളറുകളുണ്ട് എൻ്റെ കയ്യിൽ. ഒന്ന് രണ്ടും മൂന്നും നാലും കളറൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇതേ കണക്കത്തെ പല റേറ്റുള്ള ഈ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ് റേഞ്ച് വരുന്ന ഒരു ഐറ്റംസ് ഉണ്ട്. അതും വരും മണിക്കൂറുകളിലുള്ള വീഡിയോകളിൽ ഇതെല്ലാം വന്നുകൊണ്ടിരിക്കും. ഒരേ റേറ്റിനുള്ള ഐറ്റംസുകളും ഇതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കാണിച്ചത് ഫുള്ള് മുന്നൂറ്റി തൊണ്ണൂറാണ്. അടുത്ത വീഡിയോ നാനൂറ്റി തൊണ്ണൂറിൻ്റെ പിറകെ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.